Hindi ഹൃദയഭൂമിയിലെ നഷ്ടം വടക്കുകിഴക്കൻ ഇന്ത്യയിൽ നിന്നും നികത്താമെന്ന് കണക്കുകൂട്ടിയ ബിജെപിക്ക് പൗരത്വ ബില്ലിനെ ചൊല്ലി വലിയ തിരിച്ചടിയാണ് ലഭിക്കുന്നത്. തിരഞ്ഞെടുപ്പ് അടുത്തുവരുന്ന ഈ സാഹചര്യത്തിൽ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്ന് മറ്റൊരു ഇരുട്ടടി കൂടി ലഭിച്ചിരിക്കുകയാണ്. നാഗാലാൻഡിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ കക്ഷിയായ npf ബിജെപിയുമായുള്ള സഖ്യം ഉപേക്ഷിച്ച് കോൺഗ്രസുമായി ചേരാൻ തീരുമാനിച്ചിരിക്കുകയാണ്. 2002-ൽ നാഗാലാൻഡ് സംസ്ഥാനം രൂപീകരിക്കപ്പെട്ടതു മുതൽ 15 വർഷക്കാലമായി ബിജെപിയെ പിന്തുണച്ച പാർട്ടിയാണ് npf. എന്നാൽ ഇത്തവണ ബിജെപിയെ പിന്തുണയ്ക്കുകയോ സ്വന്തം സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുകയോ ചെയ്യേണ്ടതില്ല എന്നാണ് എൻപിഎഫിന്റെ തീരുമാനം. പകരം ഇത്രയും നാൾ ശത്രുപക്ഷത്തായിരുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ npf പിന്തുണയ്ക്കും. മുതിർന്ന നേതാവ് KL ചിഷിയാണ് നാഗാലാൻഡിലെ ഏക ലോക്സഭാ സീറ്റിലേക്കുള്ള കോൺഗ്രസ് സ്ഥാനാർത്ഥി. നിലവിൽ എൻപിഎഫിന്റേതാണ് ഈ സീറ്റ്. എന്നാൽ വോട്ട് വിഭജിച്ചു പോകുന്നത് ഒഴിവാക്കുന്നതിന് വേണ്ടി ഇത്തവണ മത്സരിക്കാതെ കോൺഗ്രസിനെ പിന്തുണയ്ക്കുമെന്നും പാർട്ടി നേതൃത്വം വ്യക്തമാക്കുന്നു. ബിജെപിയെ വർഗീയത വിഴുങ്ങിയിരിക്കുന്നുവെന്നും അതുകൊണ്ടാണ് പിന്തുണ നൽകാത്തതെന്നും npf secretary general KJ Kenya പ്രതികരിച്ചു. വാജ്പേയിയുടെ കാലത്തെ ബിജെപി മിതവാദത്തിൽ ഊന്നിയായിരുന്നു പ്രവർത്തിച്ചത്. എന്നാൽ ഇന്ന് അതല്ല എന്നും മതേതരത്വം ഉയർത്തിപ്പിടിക്കുന്ന പാർട്ടിയായ കോൺഗ്രസിനെ പിന്തുണയ്ക്കുന്നതെന്നും കെന്യ പറയുന്നു. നിലവിൽ bjp NDPP സഖ്യമാണ് നാഗാലാൻഡ് ഭരിക്കുന്നത്. മുൻ npf നേതാവ് രൂപീകരിച്ച പാർട്ടിയാണിത്. കോൺഗ്രസ് നാഗാലാൻഡിൽ തിരിച്ചുവരവിന്റെ പാതയിലാണ്. പാർട്ടി വിട്ട 21 നേതാക്കൾ കഴിഞ്ഞ ദിവസം കോൺഗ്രസിൽ തിരിച്ചെത്തിയിരുന്നു. മാത്രവുമല്ല, അടുത്തിടെ രാഹുൽ ഗാന്ധി നടത്തിയ റാലിയിൽ വലിയ ജനപങ്കാളിത്തവും ഉണ്ടായിരുന്നു. ഇതെല്ലാം ബിജെപിയെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. News desk, Public Kerala.